Hi viewers, Reliant Sewing Machines സ്വാഗതം. നമ്മളിപ്പം സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു ഇൻഡസ്ട്രിയൽ പവർ മെഷീനാണ്. അതേപോലെ തന്നെ നമ്മൾ അതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്നത് ഒരു മോട്ടറാണ്. അത് ഡയറക്റ്റ് ഡ്രൈവാണ്. അപ്പോൾ നമ്മൾ ഈ ഡയറക്റ്റ് ഡ്രൈവിൻ്റെ ഒരു വീഡിയോ ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതെങ്ങനെയാണ് നമ്മളൊരു ഇൻഡസ്ട്രിയൽ മെഷീനിലേക്ക് ഇത് സെറ്റ് ചെയ്യുന്നതെന്നുള്ളത്, അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ള ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമുക്കിത് ആവശ്യമായിട്ട് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മോട്ടർ, ഡയറക്റ്റ് ഡ്രൈവ് മോട്ടർ, അതേപോലെ തന്നെ അതിനാവശ്യമായ അതിൻ്റെ ഓരോ സാധനങ്ങൾ, അതേപോലെ തന്നെ നമുക്ക് പിന്നെ വേണ്ടത് ഒരു സ്ക്രൂ ഡ്രൈവർ, ഒരു അലൻ കീ, പിന്നെ വേണ്ടത് അതിന് കട്ടിംഗ് പ്ലെയർ സാധനങ്ങൾ. അപ്പോൾ നമുക്കിതിൻ്റെ ഇത് എങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നതെന്നുള്ളത് സിമ്പിളായിട്ട് ഫിക്സ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് ഫിക്സ് ചെയ്യുന്നതെന്നുള്ള വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. ആ ആയിക്കോട്ടെ. ഈ മെഷീനിൽ ഇതിൻ്റെ സൈഡ് വീല് നമുക്ക് ഊരി മാറ്റാം. നമ്മൾ സൈഡ് വീൽ ഊരി മാറ്റുകയാണ്. ഇതൊക്കെ സിമ്പിളാണ്. സ്ക്രൂ ഡ്രൈവർ എടുക്കുക, അതിൻ്റെ ഇത് ഊരി മാറ്റുക. ഇൻ കേസ് സ്ക്രൂ ഡ്രൈവറിൻ്റെ അല്ലെങ്കിൽ ജസ്റ്റ് അത് അലങ്കി ആയിരിക്കും, അത് എടുത്ത് മാറ്റിയിട്ട് ജസ്റ്റ് വീല് ഊരി മാറ്റുക. അടുത്ത നമ്മൾ ഈ ഡയറക്റ്റ് ഡ്രൈവ് മോട്ടോർ കയ്യിലെടുക്കുക. അപ്പോൾ ഇത് കയ്യിലെടുത്ത് കഴിയുമ്പം ഇതിന് നടുക്കായിട്ട് നമുക്കൊരു അലൻകിയുടെ ഒരു നട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ജസ്റ്റ് അലൻകി നട്ട് നമ്മൾ അലൻകി വെച്ചിട്ട് തിരിക്കണം. നമുക്കത് എങ്ങോട്ടാണ് തിരിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീല് പിടിച്ചുകൊണ്ട് ജസ്റ്റ് ലെഫ്റ്റിലേക്ക് ഇങ്ങനെ കറക്കുക. ഇങ്ങനെ കറക്കി കഴിയുമ്പം അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് നമ്മൾ റൂട്ടർ പുറത്തേക്ക് ഓപ്പണായി വരുന്നത് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അത് മാക്സിമം ഇതായി കഴിയുമ്പം ഇതേപോലെ റിമൂവ് ചെയ്ത് വരും. ഇങ്ങനെ റിമൂവ് ചെയ്ത് വന്നു കഴിയുമ്പം നമുക്ക് ഇത് നമുക്ക് റിമൂവ് ചെയ്ത് വന്നതിന് ശേഷം നമ്മളിത് മോട്ടറിലേക്ക്, അതായത് മെഷീനിലേക്ക് നമ്മളിത് ഘടിപ്പിക്കാം. മെഷീനിലുള്ള മെയിൻ റാഡിലേക്ക് നമ്മളിത് കണക്ട് ചെയ്തിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഡയറക്റ്റ് ഡ്രൈവിനകത്ത് വരുമ്പോൾ നമുക്ക് ഈ മോട്ടറും അതേപോലെ തന്നെ റൂട്ടറുമാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഇതേപോലെ ലൂസാക്കിയതിന് ശേഷം നമ്മളത് അതെടുത്തിട്ട് നമ്മൾ ആ റൂട്ടർ നമ്മൾ മെയിൻ റാഡിലേക്ക് കണക്ട് ചെയ്യുന്നു. ജസ്റ്റ് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് പ്രസ് ചെയ്ത് അങ്ങോട്ടേക്ക് കയറ്റിയിട്ടാൽ മതി. റൂട്ടർ കണക്ട് ചെയ്തതിന് ശേഷം നമ്മളത് തിരിച്ച് ഊരിയ നെട്ട് ഇവിടെ ടൈറ്റ് ചെയ്ത് കൊടുക്കാം. തിരിച്ചെങ്ങനെയാണ് ഊരിയത് അതിവിടെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇത് ടൈറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഇത് ഈ ഒരു ഗ്യാപ്പ് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കണം. എന്നിട്ട് വേണം അത് ഫുൾ ടൈറ്റ് ചെയ്ത് മാക്സിമം ഫുൾ ടൈറ്റ് ചെയ്ത് വയ്ക്കണം.
എന്നിട്ടിത് ജസ്റ്റ് ഒന്ന് നമ്മളിത് വലിച്ചു നോക്കുക. എന്നിട്ട് നമ്മൾ വീല് കറക്കി നോക്കുക. വീല് കറക്കി നോക്കുന്ന സമയത്ത് വീല് കറക്കി നോക്കുന്ന സമയത്ത് ഇവിടെ ഇത് അനങ്ങണം. ഓക്കെ, അപ്പോൾ നമ്മളിത് ഇത് നമ്മൾ കണക്ട് ചെയ്തു. കണക്ട് ചെയ്തിട്ട് നമ്മൾ വീല് കറക്കി നോക്കി, ഇത് ഫ്രീ ആയിട്ട് തന്നെ കറങ്ങുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു ഷെയ്ക്ക് നമുക്ക് മാറ്റണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഉള്ളതാണ് ഈ ഒരു കവറ്. അപ്പോൾ ഇത് നമ്മൾ ഇതിലേക്ക് ഫിക്സ് ചെയ്തിട്ട് ഇത് നമ്മൾ ബോഡിയിലേക്ക് കൊടുത്തു കഴിയുമ്പം ഈ ഷെയ്ക്ക് അവിടെ നിന്ന് ഒഴിവാകും. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഫിക്സ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ഷെയ്ക്ക് മാറുന്ന ഒരു കേസ് വരുന്നതാണ്. അത് ഷെയ്ക്ക് മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് ഇത് ബോഡിയിലുള്ള ഈ സ്ക്രൂ റിമൂവ് ചെയ്ത് മാറ്റുക. അതിനുശേഷം നമ്മൾ നേരത്തെ കാണിച്ച ഈ റാഡ് നമ്മൾ ജസ്റ്റ് ഇതാ ഇവിടെ വെച്ച് നോക്കുക. ഇവിടെ വെച്ച് നോക്കിയിട്ട് ഏകദേശം ഈ പ്ലാറ്റ്ഫോം ലെവലിൽ വരുന്ന രീതിയിൽ ഈ റാഡ് സെറ്റ് ചെയ്യുക. റാഡ് സെറ്റ് ചെയ്യുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇതിൻ്റെ ബോക്സിനകത്ത് തന്നെ അതിൻ്റെ സ്ക്രൂ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് ഉപയോഗിച്ച് ഇത് നമ്മളിതിൽ ജസ്റ്റ് ഇതിലൊന്ന് കണക്ട് ചെയ്യുക. എന്നിട്ട് മാക്സിമം ഹോള് വരുന്നിടത്ത് വെച്ച് സെറ്റ് ചെയ്തിട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് ബോഡിയിലേക്കുള്ളത് ഇവിടെ കണക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സ്ക്രൂ ഡ്രൈവർ വെച്ച് ബോഡി പാർട്ടും ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഡയറക്റ്റ് ഡ്രൈവ് മെഷീൻ എങ്ങനെയാണ് ഫിക്സ് ചെയ്യുന്നുള്ളത് കണ്ടു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ നമ്മളിത് ജസ്റ്റ് ഷെയ്ക്ക് ചെയ്ത് നോക്കുക, ഇത് ഷെയ്ക്ക് ആകുന്നുണ്ടോ എന്നുള്ളത്. എന്നാലും ഇത് ഷെയ്ക്ക് ആകുന്നില്ല. ഇതിപ്പോൾ സംഭവം ഫിക്സ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കി വരുന്ന ഈ ഒരു സ്ക്രൂവും കൂടെ ഏതെങ്കിലും ഒരു സ്ലോട്ടിലിട്ടിട്ട് ടൈറ്റ് ചെയ്ത് വയ്ക്കുക. ജസ്റ്റ് സ്ലോട്ടിലിടുക, ടൈറ്റ് ചെയ്യുക. ഇനി നമുക്കിതെങ്ങനെയാണ് വർക്ക് ചെയ്യിക്കുന്നത് എന്നുള്ളത് കാണാം. ഡ്രൈവ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഈ മെഷീനിൽ ഫിക്സ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളിത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം. നമുക്ക് ഇതിനകത്ത് സ്പീഡ് കൺട്രോളിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്കിതിനകത്ത് സ്പീഡ് നമുക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ നമുക്കിതിന് ഏറ്റവും ലോ സ്പീഡ് ഒന്ന് സെലക്ട് ചെയ്തിട്ട് നമുക്കിതൊന്ന് അടിച്ച് നോക്കാം. അപ്പോൾ നമ്മളിത് വണ്ണിലിട്ടിട്ട് നമ്മളത് അടിക്കുകയാണ്. ഈ ഒരു സ്പീഡാണ് വണ്ണിൽ വരുന്നത്. ഇനിയിപ്പോൾ നമുക്ക് സ്പീഡ് ഇതിനകത്ത് കൂട്ടാൻ വേണ്ടിയിട്ട് സാധിക്കും. നമ്മളത് ജസ്റ്റ് നമുക്കൊരു പതിനഞ്ച് സെലക്ട് ചെയ്യുക. പതിനഞ്ചെന്ന് പറഞ്ഞാൽ അറിയായിരിക്കും, നോർമൽ ഡി ബി മെഷീൻ്റെ അല്ലെങ്കിൽ അംബ്രല മെഷീൻ്റെ ഒക്കെ സ്പീഡ് പതിനഞ്ചാണ്.
അപ്പോൾ അടിക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും, നമ്മൾ പണ്ട് ഈ ക്ലച്ച് മോട്ടോർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സമയത്തുള്ള മൂളിച്ചയോ അതേപോലെ വൈബ്രേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഞാനത് ജസ്റ്റ് ടേബിളിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, അടിയിൽ വലിയ ക്ലച്ച് മോട്ടറോ കാര്യങ്ങളോ ഒന്നും മെഷീനിലില്ല. അപ്പോൾ നമുക്കിതിനകത്ത് സ്പീഡ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതേപോലെ തന്നെ നമുക്കിതിൻ്റെ കിറ്റിൻ്റെ കൂടെ തന്നെ നമുക്ക് എൽ ഇ ഡി ലൈറ്റ് വരുന്നുണ്ട്. അത് നമ്മൾ ജസ്റ്റ് അതിൻ്റെ ബാക്കിൽ പിന്നിൽ സോക്കറ്റിൽ കണക്ട് ചെയ്യേണ്ടത് മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ ഇത് ഇതാണ് അതിൻ്റെ റെഗുലേറ്റർ വരുന്നത്. അപ്പം നമ്മൾ ക്ലച്ച് മോട്ടോർ ഉപയോഗിക്കുന്നവർക്കറിയാം, അതിൻ്റെ മോട്ടറെ തന്നെയാണ് അതിൻ്റെ റെഗുലേറ്റർ വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Thank you.